മൂന്ന് B J P M L എമാർ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. MODI സർക്കാർ രൂപീകരണത്തിൽ ഘടകകക്ഷികളുടെ വിലപേശലും MODI ക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ മൂന്ന് എം എൽ എമാരാണ് BJPയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിറകെ കൂടുതൽ പേർ എത്തുമെന്നും കരുതുന്നു. MODI സർക്കാർ രൂപീകരണത്തിനുള്ള ക്രമീകരണങ്ങൾ തകൃതിയായി നടന്നു വരികയാണ്. അയൽ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരെ അടക്കം സർക്കാർ രൂപീകരണ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ രൂപീകരണം നടക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയാണ് BJP കേന്ദ്രങ്ങളിൽ കാണുന്നത്. ശനിയാഴ്ചയാണ് MODI സർക്കാർ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി നേരത്തെ തീരുമാനിച്ചത്. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. എല്ലാ പാർട്ടിയിലെയും മുതിർന്ന നേതാക്കൾ ഇപ്പോൾ ഡൽഹിയിലാണ്. സർക്കാർ രൂപീകരണത്തിന് ഇന്ത്യ സഖ്യം നിർബന്ധിതരായി തീരുമെന്നും സൂചനയുണ്ട്. തൽക്കാലം പ്രതിപക്ഷത്തിരിക്കാമെന്ന തീരുമാനമായിരുന്നു india munnani കൈക്കൊണ്ടതെങ്കിലും സർക്കാർ രൂപീകരണത്തിന് ശ്രമിക്കണമെന്ന ആവശ്യം ശക്തിപ്പെട്ടു തുടങ്ങി. തൃണമൂൽ കോൺഗ്രസ് നേതാവ് MAMATHA ബാനർജിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി കഴിഞ്ഞു. അവർ ഇരുവരുമാണ് ഇന്ത്യ സഖ്യത്തെ സർക്കാർ രൂപീകരണ ശ്രമത്തിന് നിർബന്ധിക്കുന്നത്. എൻ ഡി എ പക്ഷത്ത് നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവുമായി ഡി എം കെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ A K Stalin Delhi വിമാനത്താവളത്തിൽ വെച്ച് ദീർഘനേരം ചർച്ച നടത്തിയതായി അറിയുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ മനസ്സലിഞ്ഞിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് MODI സർക്കാർ രൂപീകരണത്തിന് വിലങ്ങ് തടിയായി മാറുമെന്ന് കരുതുന്നു. News by Jayanadam.